ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സേവന മേഖലയെ വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി കേരള വിഷന്റെ വിഷൻ 360 കൊച്ചിയിൽ നടന്നു. കേബിൾ ടിവി, ബ്രോഡ്ബാൻഡ് മേഖലകൾക്കപ്പുറം ടൂറിസം മേഖലയിലും പുതിയ ഇടപെടലിനൊരുങ്ങുകയാണ് കേരള വിഷൻ. കൊച്ചിയിലെ ഗോകുലം പാർക്കിൽ നടന്ന വിപുലമായ യോഗത്തിൽ മേഖലാ സെക്രട്ടറിമാരും ജില്ലാ സെക്രട്ടറിമാരും പങ്കെടുത്തു.
ഡിജിറ്റൽ കേബിൾ ടിവി, ബ്രോഡ്ബാൻഡ് രംഗത്ത് അഭിനന്ദനാർഹമായ നേട്ടം കൈവരിച്ച സാഹചര്യത്തിലാണ് വിഷൻ 360 എന്ന പേരിൽ കൊച്ചിയിൽ വിപുലമായ യോഗം സംഘടിപ്പിച്ചത്.
വലിയൊരു നേട്ടത്തിലാണ് ഇപ്പോൾ കേരള വിഷൻ നിൽക്കുന്നത്. ഇന്ത്യയിൽ ഡിജിറ്റൽ കേബിൾ ടിവി കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്തും, അതുപോലെ തന്നെ ക്ഷമിക്കണം, അഞ്ചാം സ്ഥാനത്തും, അതേപോലെ തന്നെ ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുടെ എണ്ണത്തിൽ ഏഴാം സ്ഥാനത്തേക്കും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നിസ്സാര ഒരു നേട്ടമല്ല. ഇന്ത്യയിലെ വൻകിട സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് മത്സരിച്ചിട്ടാണ് കേരളത്തിൽ മാത്രം ബിസിനസ്സുള്ള കേരള വിഷൻ ഈ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. ഇതിന് പുറകിൽ അതിന് കേരള വിഷനെ പ്രാപ്തമാക്കിയ ഒരു ഘടകമെന്ന് പറയുന്നത് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്. അസോസിയേഷൻ്റെ ശക്തമായ അടിത്തറയിലും പിന്തുണയിലുമാണ് ഈ നേട്ടത്തിലേക്ക് എത്തുവാൻ വേണ്ടി കേരള വിഷന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സംഘടനയുടെ മേഖലകളിലും അതുപോലെ തന്നെ ജില്ലകളിലും പ്രവർത്തിക്കുന്ന നേതാക്കന്മാരടക്കമുള്ള ആളുകൾക്ക് കേബിൾ ടിവി, ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് മേഖലകൾക്കപ്പുറത്തേക്ക് ഞങ്ങളുടെ സാധ്യതകളെ തുറന്നു കാട്ടുന്നതിനും അതിലേക്ക് കടന്നു പോകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നൽകുക, കൂടുതൽ വിശാലമായി വിവിധ മേഖലകളിലേക്ക് ഞങ്ങളുമായിട്ട് ഏതാണ്ട് 3 പതിറ്റാണ്ട് ബന്ധമുള്ള ഒരു വിപുലമായ കസ്റ്റമർ ശൃംഖല കേരളത്തിലുണ്ട്. അവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ പുതിയ മേഖലകളിലേക്ക് കടന്നു പോകാം, എങ്ങനെ മറ്റു കുത്തകകൾ ചെയ്യുന്നതിൽ വ്യത്യസ്തമായി സാമാന്യ ജനത്തിനും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിൽ, അവർക്കൂടെ പ്രാപ്യമാവുന്ന രീതിയിൽ പുതിയ ബിസിനസ് സംരംഭങ്ങളിലേക്ക് എത്താമെന്നുള്ളതിനെ സംബന്ധിച്ചും ഒക്കെയുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഷൻ 360 എന്നുള്ള ഒരു നയം രൂപീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പോളിസികളും നയങ്ങളും, വിഷൻ 360 എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള നമ്മുടെ തുറന്ന ഒരു കാഴ്ചപ്പാട്, നമ്മുടെ മനസ്സിൻ്റെ ഒരു തുറന്ന കാഴ്ചപ്പാട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക്, പുതിയ മേഖലകളിലേക്ക് കേരള വിഷനെ കൊണ്ടെത്തിക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് വിഷൻ 360 എന്ന കാഴ്ചപ്പാട്.
സാധ്യതകളുടെ വിശാലമായ ആകാശം തുറന്നിട്ട യോഗത്തിൽ ചർച്ചയായത് നൂതന ആശയങ്ങളും സ്വപ്നങ്ങളുമാണ്.
നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഒടിടി അടക്കമുള്ള മേഖലയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. അതെല്ലാം ഡിജിറ്റലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് മേഖലകളാണ്. ഇനിയിപ്പോൾ നമ്മൾ കടന്നു പോകാൻ പോകുന്നത് പ്രധാനമായും ടൂറിസം മേഖലയിലേക്കാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഒരു മേഖല, അല്ലെ വരുമാനം ലഭിക്കാവുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ടൂറിസം ആണല്ലോ. നമ്മുടെ ഈ നയന മനോഹരമായ ഈ മനോഹാരിത ലോകത്തിന് മുമ്പിലേക്ക് തുറന്ന് നമുക്ക് വേണ്ടത്ര കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കേരള വിഷൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ബന്ധങ്ങളുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമാണ്. ഏതാണ്ട് 30 ലക്ഷത്തോളം ഉപഭോക്താക്കളുണ്ട്. 1 കോടിയിലേറെ ഇൻഡയറക്റ്റ് കൺസ്യൂമേഴ്സ് കേരള വിഷന് കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു മേഖല, ഈ ഒരു വലിയ ആ കൺസ്യൂമർ ആ ഒരു മാർക്കറ്റിലേക്ക് കൂടി കേരളത്തിൻ്റെ ടൂറിസം സാധ്യതകൾ എത്തിക്കുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കേരളത്തിന് പുറത്തേക്ക് ഇതിനെ കൊണ്ടുപോവുക, ഉപഭോക്താക്കളുമായി സഹകരിച്ചുകൊണ്ടുള്ള ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുക, അതൊക്കെ ഞങ്ങളുടെ ഈ വിഷൻ 360-യുടെ ഭാഗമാണ്.
സംസ്ഥാനത്തെ വിവിധ മേഖലാ സെക്രട്ടറിമാരും 14 ജില്ലാ സെക്രട്ടറിമാരും ഉൾപ്പെടെ 100-ലധികം അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.